2023 ഒക്ടോബർ 7-ന് അപ്രതീക്ഷിതമായി പാലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ കടന്നാക്രമണത്തോടെയാണ് പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങിയത്. അന്ന് നടന്ന ആക്രമണത്തിൽ 1200ഓളം ഇസ്രായേലുകാരാണ് മരിച്ചു വീണത്. 250ഓളം പേരെ ബന്ദികളുമാക്കി. ചാരപ്രവർത്തനത്തിന് പേരുകേട്ട മൊസാദിന് എന്നും തീരാക്കളങ്കമായ ഈ ആക്രമണത്തിൽ ഇസ്രായേൽ പക്ഷം നേരിട്ടത് കനത്ത ആൾനാശമാണ്. ഇതോടെ ബന്ദികളെ രക്ഷിക്കാനും തിരിച്ചടിക്കാനും ഇസ്രായേൽ തുനിയുകയായിരുന്നു. 2023 ഒക്ടോബറിൽ ഹമാസിന്റെ പ്രവർത്തകർ ടെൽ അവീവിൽ ഇരച്ചെത്തി ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിനെതിരെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 370 പാലസ്തീനികളും മരിച്ചു. പോരാട്ടം ശക്തമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. നിരവധി ഇസ്രായേലി പൗരന്മാരെ തട്ടിക്കൊണ്ടുവന്നതായി ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം രൂക്ഷമായതോടെ ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ തുടങ്ങി. എന്നാൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസ് തയ്യാറായില്ല. ഇത് സംഘർഷം രൂക്ഷമാക്കുന്നതിന് കാരണമായി. ഒക്ടോബർ 23-ന് കരയുദ്ധം ആരംഭിച്ചു. വ്യോമാക്രമണം ഏറ്റവും രൂക്ഷമായി. ജനവാസ മേഖലയിലേക്ക് ഇസ്രായേൽ നിരന്തരം ബോംബുകൾ വർഷിച്ചു. ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയടക്കം കടുത്ത വ്യോമാക്രമണത്തിൽ വിധേയമായി. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഗാസയിൽ ആകെയുള്ള 36 ആശുപത്രികളിൽ 30 എണ്ണവും ആക്രമണത്തിന് വിധേയമായിരുന്നു. അൽ ഷിഫ ആശുപത്രിയിലെ എല്ലാ കെട്ടിടങ്ങളും തകർത്തു. ആശുപത്രികൾക്കടിയിൽ ഹമാസിന്റെ ഒളിയിടങ്ങളായ ടണലുണ്ടെന്നായിരുന്നു ആശുപത്രി ആക്രമണത്തിന് ന്യായീകരണമായി ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഗാസയിലെ പകുതിയിലധികം കെട്ടിടങ്ങളും പൂർണ്ണമായും തകർക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. തിരക്കേറിയ തെരുവുകളും സർവകലാശാലകളും വ്യവസായശാലകളും സിമന്റ് കൂനകളായി മാറി. കൃഷിയിടങ്ങൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകർക്കും രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. 100-ന് മേൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ കടന്നുവരുന്ന ഏക മാർഗമായിരുന്ന റഫ അതിർത്തിയിലടക്കം ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. വടക്കൻ ഗാസ പൂർണ്ണമായും തകർത്ത ശേഷമാണ് ദക്ഷിണ ഗാസയിലേക്കും റഫയിലേക്കും ഇസ്രായേൽ സേന പ്രവേശിച്ചത്. ദക്ഷിണ ഗാസയിൽ ആക്രമണം നടത്തില്ലെന്നും ജനങ്ങൾ ഇവിടേക്ക് മാറണമെന്നുമായിരുന്നു നേരത്തെ ഇസ്രായേൽ പറഞ്ഞിരുന്നത്. റഫ മാത്രമാണ് ഹമാസിന്റെ നിലവിലെ ശക്തി കേന്ദ്രമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നതെങ്കിലും ഹമാസ് ഗാസയിൽ നല്ല രീതിയിൽ ചെറുത്തുനിൽപ്പ് നടത്തിയിരുന്നു. അങ്ങനെ ഗാസയെ ഏറെക്കുറെ നിയന്ത്രിക്കാനായെന്നും അവിടെ ഉണ്ടാകാവുന്ന ഭീഷണികളെ നിർവീര്യമാക്കിയെന്നും ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴാണ് കഴിഞ്ഞ ആഴ്ച മുതൽ ലെബനൻ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം നടന്നത്. ആദ്യഘട്ടത്തിൽ കൃത്യതയോടെയുള്ള വ്യോമാക്രമണമാണ് നടന്നത്. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറള്ള, ഹിസ്ബുള്ളയുടെ പ്രത്യേക സേനാ വിഭാഗമായ റഡ്വാൻ ഫോഴ്സിന്റെ സ്ഥാപകനും ഹിസ്ബുള്ളയുടെ ടോപ്പ് കമാൻഡറുമായ ഇബ്രാഹിം അഖീൽ, റഡ്വാൻ ഫോഴ്സിന്റെ മുതിർന്ന കമാൻഡറായിരുന്ന അഹമ്മദ് വെഹ്ബി, മിസൈൽ യൂണിറ്റിന്റെ തലവൻ ഇബ്രാഹിം കൊബൈസി, ഡ്രോൺ യൂണിറ്റിന്റെ തലവൻ മുഹമ്മദ് സൗറൂർ, പ്രതിരോധ സുരക്ഷാ സേനയുടെ തലവൻ നബീൻ ക്വാക്ക് എന്നിവ പ്രമുഖരെ ഇസ്രായേൽ വകവരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ലെബനനിലേക്കുള്ള കരയാക്രമണം തുടങ്ങിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് തിങ്കളാഴ്ച കരയാക്രമണം സംബന്ധിച്ച സൂചന നൽകിയിരുന്നത്.
ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ഉടൻ തുടങ്ങുമെന്നായിരുന്നു ഗാലന്റിന്റെ പ്രസ്താവന. തെക്കൻ ലെബനനിൽ വലിയൊരു ആക്രമണം ഇസ്രയേൽ നടത്തില്ലെന്ന് അമേരിക്കയുമായി ധാരണയായെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഗാലന്റിന്റെ ഈ സൂചന പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 136 പേരാണ് കൊല്ലപ്പെട്ടത്. ഏകദേശം 1 ലക്ഷത്തോളം പേർ യുദ്ധം ഭയന്ന് പലായനം ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ പിന്നിൽ ലക്ഷ്യങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നുണ്ട്. ലെബനനോട് ചേർന്നുള്ള ഇസ്രായേലിന്റെ അതിർത്തി ഗ്രാമങ്ങൾ ഹിസ്‌ബുള്ള ആക്രമിക്കുന്നതിനുള്ള പദ്ധതി ചെറുക്കുന്നതിനുള്ള സൈനിക നടപടിയായിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണമെന്ന് ഒരു വിഭാഗം നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയുടെ എക്കാലത്തെയും പ്രചോദനം പിന്തുണയും ഇറാനാണ്. ഇറാനുള്ള കൃത്യമായ മുന്നറിയിപ്പായി വിലയിരുത്തുന്നവരുമുണ്ട്. ലെബനനിലേക്കുള്ള കരയാക്രമണത്തിന്റെ തൊട്ടു മുന്നേ ഇറാൻ ജനതയോടുള്ള നെതന്യാഹുവിന്റെ വീഡിയോ സന്ദേശം ചൂണ്ടിക്കാട്ടിയാണ് ഈ വാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി മേഖലയിലെ അതീശത്വം നിലനിർത്തുന്നതിനും ആക്രമണ ഭീഷണി ഒഴിവാക്കുന്നതിനുമായി ലെബനനെ വംശീയമായി രണ്ട് രാജ്യങ്ങളായി വിഭജിക്കാനുള്ള നീക്കവും അണിയറയിലുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. എന്തായാലും മേഖലയിൽ അശാന്തിയുടെ നാളുകളാണ് മുന്നിലുള്ളതെന്ന് വ്യക്തമാണ്.